നമുക്കൊപ്പം വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെ ഒരു വിഭാഗം ആ, പോരാളികൾ ചേരുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ അതിർത്തി കാത്ത വീര ജവാന്മാരാണ് ഇവരിപ്പോൾ. അനന്തപുരി സോൾജിയേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു വോളണ്ടറി ഓർഗനൈസേഷനാണ് അല്ലേ? ഒരു വെൽഫെയർ സൊസൈറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ? എന്താ പേര്?
അതെ, സുനിൽ കുമാർ.
മിലിറ്ററിയിൽ എവിടെയായിരുന്നു?
മിലിറ്ററിയിൽ കാശ്മീർ ജോലി ചെയ്തിട്ടുണ്ട്, ഡൽഹി എല്ലായിടത്തും സർവീസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അതിർത്തിയിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ? സംഘർഷഭരിതമായ ദിനങ്ങൾ കാർഗിൽ വാറിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
കാർഗിൽ വാറിൽ അറ്റൻഡ് ചെയ്തു. അതെ അതെ.
കാർഗിൽ വീരയോദ്ധാവാണ് നമുക്കൊപ്പം നിൽക്കുന്നത്. പേര് സുനിൽ കുമാർ.
സുനിൽ കുമാർ.
എൻ്റെ പേര് അജീന്ദ്രനാണ്, തിരുവനന്തപുരത്ത് തന്നെയാണ്.
ആ ഓ
എന്റെയും ഇതാണ് പറയുന്നത്, ലഹരിയും വേണ്ട ലഹളയും വേണ്ട.
Wonderful. Okay sir. Okay. ആ ഹാ ഇതെന്താ?
സാറിനൊരു സാറിൻ്റെ ലഹരി വിരുദ്ധ സമരത്തിന്, reporter നടത്തുന്ന സമരത്തിന് നമ്മളുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു
ആ ആ okay, thank you thank you. ഇത് ഇത് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റുവാങ്ങുകയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് നമ്മളിത് കൊടുക്കുന്നു. ഇതാ ഒന്നാണെങ്കിൽ വന്ന തല്ലു വേണ്ട എന്ന് പറഞ്ഞ ധൈര്യത്തോടു കൂടി നമ്മൾ പറഞ്ഞല്ലോ. ആ പറഞ്ഞ വാചകം എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? ഒരിക്കൽ കൂടി നമുക്ക് പറയാം, നമുക്കത് ചോദിക്കാം. ഏഹ് അപ്പോൾ ലഹരിയായിട്ട് ഇങ്ങനെ ഒരാളെ കച്ചവടത്തിന് വന്നാൽ എന്ത് പറയും എന്നുള്ളത്. ആ കല്ല് വേണോ? വേണ്ട. ഇതാണ് ധൈര്യം. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ഈ ധൈര്യത്തിന് നമ്മളെ കേരളത്തിലെ ചെറുപ്പക്കാരെ ഇത് അണിയിച്ച് സ്വീകരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ധൈര്യം നമുക്കുണ്ടാവണം.
ഒരു ഒരു ഉപകാരം കൂടെ ഉണ്ട് അനന്തപുരി സോൾജേഴ്സിൻ്റെ പേരിൽ.
ഓ ആ reporter T വിക്ക്
ഈ ലഹരിക്കെതിരെയുള്ള Reporter T വിക്കും സാറിനും, അതായത് ലഹരിക്കെതിരെ ഇപ്പം കാലിക പ്രസക്തിയിൽ ഈ ഒരു വിഷയം എടുത്തുകൊണ്ട് നടത്തുന്ന പോരാട്ടത്തിന് അനന്തപുരി സോൾജേഴ്സിൻ്റെ എല്ലാ പിന്തുണയും അറിയിക്കുന്നു.
okay, thank you thank you thank you thank you.
അതിന് ഞങ്ങളുടെ ഒരു ചെറിയ ഉപകാരം സ്വീകരിക്കുക.
അതിൽ ഇത് നമുക്ക് സ്വീകരിക്കാം Reporter T വിക്ക് വേണ്ടി. തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള വിമുക്ത ഭടന്മാർ, നമ്മുടെ പേര്, ആ അങ്ങയുടെ പേര്
സന്ദീപ് കുമാർ.
രാജേന്ദ്ര പ്രസാദ്.
ജയകുമാർ.
ജയകുമാർ. ഇതേപോലുള്ള സോൾജേഴ്സ് ഉണ്ടല്ലോ, ഘടാഘടിയന്മാരായിട്ടുള്ള കരുത്തന്മാരായിട്ടുള്ള നമ്മുടെ സോൾജേഴ്സ് ഇറങ്ങി നിന്ന നെഞ്ചു വിരിച്ചങ്ങോട്ട് നിന്നാലുണ്ടല്ലോ ഒരു ലഹരി കടത്തുകാരനും ധൈര്യത്തോടു കൂടി നമ്മുടെ സമൂഹത്തിൽ തെരുവിലിറങ്ങി ചെയ്യില്ല എന്നുള്ളതാണ്. നമ്മളൊരു സമരം ആരംഭിക്കേണ്ട സമയമായി അല്ലേ?
അതെ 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 അങ്ങനെ ഒരു സമരത്തിൻ്റെ ഏറ്റവും അത്യാവശ്യമായ, അതായത് സിന്തറ്റിക് രാസപദാർത്ഥങ്ങളൊക്കെ ഈ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് അവർക്ക് വളരെ ഈസിയായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ തടസ്സപ്പെടുത്തുന്ന, സാധാരണ നമ്മൾ സൈനികരെന്ന് പറയുമ്പോൾ അതിർത്തികളിൽ കാക്കുന്നവനെ പോലെ തന്നെ സമൂഹത്തിലൊരു വിപത്ത് വരുമ്പോഴും ഈ യുദ്ധത്തിനിറങ്ങണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
യഥാർത്ഥ പോരാളികളായി ഇവർ ഇറങ്ങുകയാണ് അല്ലേ?
അതെ അതെ അതെ, അത് തന്നെ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് പറയാനുള്ളത്.
പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലേ?
അതെ അതെ അതെ, എല്ലാവരും.
ഈ അതിർത്തിയൊക്കെ കാത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ നിങ്ങൾ അതിർത്തി നുഴഞ്ഞു കയറി വരുന്ന തീവ്രവാദികളെക്കാൾ രാജ്യവിരുദ്ധരല്ലേ ഈ ലഹരി കച്ചവടമായിട്ട് ഈ സ്കൂളുകളിൽ ഇറങ്ങുമ്പോൾ?
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും അതിനെതിരെ തീർച്ചയായിട്ടും പൊരുതേണ്ട സമയം അടുത്തിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, ഒരു ഒരു ലഹരി കൊടുക്കുന്ന ഒരാളെ കൈ കിട്ടി എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്നത് അവൻ്റെ രണ്ട് കവാലത്തിനടിച്ച് പൊട്ടിക്കും ആദ്യം. പിന്നെ മാക്സിമം അവനെതിരെ ഞാൻ എന്തായാലും.
ഇത് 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 കേരളത്തിന്റെ പൊതുജന രോഷമാണ്. നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ല എന്നത് ഓർമ്മപ്പെടുത്തുന്നു എങ്കിൽ പോലും ഇത് കേരളത്തിന്റെ പൊതുരോഷമായി വരണം. കൈവയ്ക്കൊന്നും ചെയ്യരുത്, നേരത്തെ പോലീസ് എക്സൈസിനൊക്കെ കൈ കൊടുക്കുക. പക്ഷേ എന്നാൽ പോലും അത് കേരളത്തിന്റെ പൊതുവികാരമായി അത് വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ വേണം അല്ലേ? അവർ രാജ്യദ്രോഹികളാണ്, കാർഗിൽ ഭടനാണ് അല്ലേ?
അതെ അതെ അതെ
ആ അപ്പം ഇവരൊക്കെ ജീവൻ പണയം വെച്ച് നേടുന്ന ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ശീതളമയിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. എന്നിട്ട് ഈ ധീര ജവാന്മാർ പോലും ഇപ്പോൾ വീണ്ടും ഒരു യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇതിനെതിരായിട്ട് എപ്പോഴും വേണോ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്.
ഓക്കെ, ഇത് അനന്തപുരി സോൾജിയേഴ്സ് എന്ന കൂട്ടായ്മയാണ്. Thank you sir, നിങ്ങളുടെ എല്ലാവിധ പിന്തുണയ്ക്കും നന്ദി, സ്നേഹം.